ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ടൊരു കറിയാണ്. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടായി വരുന്ന ചേനത്തണ്ടുണ്ടല്ലോ, ആ ചേനത്തണ്ടും അതുപോലെ തന്നെ നമുക്ക് ചക്കക്കുരുവൊക്കെ കിട്ടുകയാണെങ്കിൽ ആ ചക്കക്കുരും കൊണ്ടുള്ള ഒരു കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് ചേനത്തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കട്ട് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. അതിനുശേഷം നമ്മൾ ചക്കക്കുരും പരിപ്പും വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പരിപ്പും ചക്കക്കുരും വെന്തതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് ചേനത്തണ്ട് കൂടി നമ്മൾ അരിഞ്ഞത് കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഉപ്പ് അത് ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണും മുളക് പൊടി ഒരു ടീസ്പൂണും ആവശ്യത്തിന് ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെക്കാം. നല്ല രീതിയിലൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയതും ഒരു 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചേനത്തണ്ടും അതുപോലെ തന്നെ തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. വെന്തിട്ടില്ല, ഒന്നും കൂടി വെന്ത് വരണം. നമുക്കൊന്നുകൂടി ഇളക്കി ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം. കാരണം ചക്കക്കുരും പരിപ്പൊക്കെ ഉള്ളത് കാരണം അത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ കൈവിടാണ്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമ്മുടെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. വല്ലാണ്ട് തിളയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊരു 5 മിനിറ്റോളം നമുക്ക് തിളച്ചാൽ മതി. അങ്ങനെ നമ്മുടെ കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തിടാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ഉണക്കമുളക് കൂടി ചേർത്ത് നമുക്ക് കറിയൊന്ന് വറുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചേനത്തണ്ടും ചക്കക്കുരുവും പരിപ്പും കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഒഴിച്ചു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.